മസ്റൂമോളുടെ അടുത്ത് ബാക്കി രണ്ട് പൊടി മക്കളാണ്. മസ്റൂമോളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. മസ്റൂറാക്ക് എത്ര വാപ്പയുണ്ട്?
ഒന്ന്. ഒന്ന്.
മോൾ ആരെയാണ് വാപ്പച്ചി എന്ന് വിളിച്ചിട്ടുള്ളത്?
സബ്സിഡി.
ആ, ഷംസുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തിയാണ് വാപ്പാന്ന് വിളിച്ചിട്ടുള്ളത്. പിന്നെ മസ്റൂമോള്, ഞാൻ ജന്മം നൽകിയ എന്റെ മക്കളാണ്. ഞാൻ ഇതുവരെയും ഒരു വാപ്പ ഇതിനകത്ത് കാണിച്ചിട്ടില്ല. കാണിച്ചിട്ടുണ്ടോ നിങ്ങളടുത്ത്? പലരും ചോദിച്ചു ഭർത്താവിന്റെ ഫോട്ടോ എന്ത് ചെയ്യും, കാണിച്ചിട്ടുണ്ടോ? ഇല്ല. മോള് സ്കൂളിൽ അനുഭവിച്ച വേദന, വാപ്പ ഇല്ലാത്ത കുട്ടിയെന്ന് അനുഭവിച്ച വേദന മൂന്നാം ക്ലാസ്സിൽ ഞാൻ അനുഭവിച്ച് ഒരുപാട് ഇവിടെ വന്ന് കരഞ്ഞതാണ്. നിങ്ങൾക്കറിയാമോ? വാപ്പ ഇല്ലെങ്കിൽ എന്താ, വാപ്പ ഇല്ലാത്തതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ വാപ്പമാര് ഇസ്ലാമിന് വിരുദ്ധമായി, അതായത് മദ്യപാനവും അടിയും, ഇന്നീ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടിയുള്ള പല സ്റ്റേജുകളും ഉണ്ടായിട്ടുണ്ട്. എന്റെ ഈ ബന്ധം തീർന്നപ്പോഴത്തേക്ക് ഡിസംബറിലാണ്, മാർച്ചിലാണ് ഇവിടെ നിൽക്കുക ഗൾഫിൽ പോണത്. മസ്റൂമോളെ കേക്ക് മുറിക്കുന്നത് 30-ാം തീയതി. എന്നിട്ട് വാപ്പച്ചി ഗൾഫിൽ കയറി പോയപ്പോഴത്തേക്ക് ഈ ഒരു മാസം കറക്റ്റ് പൈസയും കടവും മറിച്ചാണ് പറഞ്ഞു വിട്ടത്. അപ്പൊ വാപ്പ ഇതുപോലെ അവിഹിതം കാണിച്ച് ഞാനിങ്ങനെ ആയി എന്നെ വേണ്ടാന്നൊക്കെ പറഞ്ഞ സമയങ്ങൾ വന്നപ്പോഴത്തേക്ക് ഞാൻ എന്റെ മസ്റൂമോളെ തൊട്ടിലിന്റെ കയറിൽ കെട്ടി തൂക്കി. അന്ന് എന്റെ പൊടി കിടന്ന കഴിഞ്ഞ്. എന്നിട്ട് വിറയിൽ വന്ന് കാലിക്കൂടെ വായിന്നൊക്കെ വെട്ടല്. ഞാൻ പറഞ്ഞു നമുക്ക് മരിക്കാൻ മക്കളെ, കാരണം വേറെ വഴിയില്ല എന്നെ കൊണ്ട്. കാരണം എന്ന് വെച്ചാൽ എന്റെ മൂന്ന് മക്കള് ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ നിവർത്തില്ല. ഇവന് ഒരു വയസ്സേ ഉള്ളൂ പൊടിക്ക്. അങ്ങനെ എന്തിരുന്നെന്നറിയാമോ, അപ്പോഴും തന്നെ എനിക്ക് മൈൻഡ് നേരെയായി. ഞാൻ അപ്പൊ തന്നെ മോളെ അഴിച്ചിറക്കി ആ നിമിഷം തന്നെ ആട്ടോ വിളിച്ച് ഇവിടെ വന്നു. അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഇവിടം വരെ എത്തിയതാണ്. കാരണം ജീവിക്കാൻ നിവർത്തിയില്ല, സമാധാനമില്ല. പൊടി മോൻ, പാൽ കൊടുക്കുന്ന മോൻ, ഭക്ഷണം കഴിച്ചാലല്ലേ അതിന് പാൽ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു വയസ്സ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കറിയാലേ എന്താണെന്ന്. മസ്റൂമോള്, ഞാൻ ഈ കഷ്ടപ്പാടിനുള്ളിൽ ഈ മക്കളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഞാൻ അനാഥാലയത്തിലോ വേറെ എവിടെയെങ്കിലും ഞാൻ കൊണ്ട് കളഞ്ഞ എന്റെ ഉദരത്തിൽ ജനിച്ചു എന്നൊരിതേ ഉള്ളൂ. എന്റെ കടമയാണ് എന്റെ മക്കൾക്ക് ഞാൻ ഭക്ഷണം കൊടുക്കാൻ. അങ്ങനെ ഒരു മസ്റൂമോൾക്ക് ഒരു വാപ്പയുണ്ടെങ്കിൽ 9-ാമത്തെ വയസ്സാണ് മസ്റൂമോൾക്ക്. ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. മുത്തുമോനിക്ക് ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. എന്തിയെ, എവിടെ പോയി? ബിഹേവിയറിന്റെ അന്ന് രാവിലെ 1000 രൂപ വീതം എനിക്ക് അയച്ചു തരും. മോനെ കൊണ്ടുപോയിട്ട് വാ. മക്കളെ വീഡിയോ കോൾ വിളിക്കും. ഇപ്പൊ മരിച്ചിട്ട് 4 മാസമേ ഉള്ളൂ. നമ്മളിൽ നിന്ന് അകന്നു പോയെങ്കിലും മക്കളെ വീഡിയോ കോൾ വിളിക്കുമായിരുന്നു, പെരുന്നാളിന് പൈസ അയച്ചുമായിരുന്നു. അങ്ങനെ ഒരു തന്ത ഇവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഈ കഷ്ടപ്പെടേണ്ടുന്ന ഒരു അവസ്ഥ വരില്ലായിരുന്നു. ഞാൻ 4 മക്കളെ ജന്മം നൽകി, 3 പേര് എന്റെ കൂടെ ഉണ്ട്. എന്റെ കടമയാണ് എന്റെ മക്കളാ. ഇനി എത്ര തന്ത,
ഊഞ്ഞാലിന് കപ്പുണ്ട്.
ഞാൻ എത്ര കുഞ്ഞുങ്ങളെയോ ജന്മം നൽകട്ടെ, എന്റെ മക്കളെപ്പോഴും ഹലാലിലുള്ള മക്കളാണ്. പിന്നെ എന്റെ മക്കളെ വാപ്പാനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊണ്ടുതരാൻ പറ്റുമോ? ഇല്ല. എല്ലാവർക്കും ഉണ്ട് ഒരേ ജീവിതത്തിൽ ഒരേ പരാതി. ഞാൻ ഇതുവരെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാ അങ്ങനെ? ഏതാ ഇതുവരെയെങ്കിലും നിങ്ങൾ എന്നെ കല്യാണം കഴിപ്പിക്കുന്നു പറഞ്ഞിട്ടുണ്ടാ? ഇല്ല. അപ്പോഴേ ഇനി ഒരു കാര്യമുണ്ട്, ഒരു വിവാഹ ജീവിതം എനിക്ക് വന്നാൽ ശരിയാണ്, അദ്ദേഹം പറയും എന്റെ ലൈഫ് എന്തായാലും ഒളിച്ചും പാത്തുമല്ലല്ലോ നമ്മൾ കെട്ടിക്കുന്ന. അല്ലെങ്കിൽ ഇനി എനിക്ക് കെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അതാ 9 വയസ്സുള്ള മകളാണ് എന്റെ മുമ്പ് ഇരിക്കുന്നത്. ഈ മകളെയൊക്കെ മുമ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ചോദിക്കാനേ, എന്റെ മക്കളെ സ്കൂളിലൊക്കെ ഇത് കാണുന്നതാണ്, ചോദിക്കാൻ ഇത്തിരിയെങ്കിലും കുടുംബത്തൊന്ന് പിറക്കണം. എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, അവരൊക്കെ വീട്ടിൽ ഇതിലും വലിയ ഫോൾട്ടുകളാണ്. എനിക്ക് ഒരു ഫോൾട്ടും ഇല്ല. എന്റെ മക്കൾ എന്റെ കൈകളിൽ സുരക്ഷിതമാണ്, എനിക്ക് ഉറപ്പാണ്. അങ്ങനെ എന്റെ മസ്റൂറാക്ക് ഒരു വാപ്പ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വാപ്പാര ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് ചെലവിന് കൊടുത്തേനാ. എത്രയായാലും ഒരു ഭാര്യയ്ക്ക് 3 തലാക്കിലേ ബന്ധം കഴിയുള്ളൂ. പക്ഷേ എന്റെ മക്കളെ ഉപ്പ, ആ പേര് കേൾക്കാൻ നിനക്ക് ഇഷ്ടമാണോ വാപ്പാരെ പേര് പറയാൻ? മസ്റൂമോളെ?
കണ്ട ഇഷ്ടമാണ് മക്കളെ. ആരെയാണ് വാപ്പച്ചീന്ന് വിളിച്ചതെന്ന് പറഞ്ഞോട്.
സബ്സിഡി.
ആ 3 വാപ്പ ഉണ്ടായാലും 4 വാപ്പ ഉണ്ടായാലും എന്റെ മക്കൾ ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് വാപ്പാന്ന് വിളിച്ചത്. നിങ്ങൾക്ക് എല്ലാവരും പറയാം ഊടായിപ്പാണ്, ഉളിപ്പാണ്, ഒരു വീടായതിലാണ് ആ കുറ്റം. ഇത്രയും നാൾ ഞാൻ കീറി പറഞ്ഞ തുണിയിട്ട് നടന്നു, ഇതത്രയും എനിക്കൊരു വീടായതാണോ തെറ്റ്? അതെ ഞാൻ നല്ലോണക്ക് ഇരിക്കുന്നുണ്ടോ? സെറ്റിയായി ബാക്കിയായി എന്റെ ജമാഅത്ത് ബാക്കി കാര്യം എന്ന് പറയുന്നത്. ഞാനും നിങ്ങളും എല്ലാം ആറടി മണ്ണിൽ ജീവിക്കുന്ന ഈ കണ്ടന്റിന് വേണ്ടി, അതായത് കണ്ടന്റിന് വേണ്ടി പലതും ചെയ്യുമ്പോഴേ ഞാൻ എടുത്തിട്ട് പ്രതികരിക്കാത്തൊരു കാര്യം എന്തെന്നറിയാമോ? എന്റെ പൊന്നു മക്കള് നാളെ എന്തെന്നറിയാമോ, എനിക്ക് ഞാൻ ഇല്ലാണ്ടായി പോയാലും ഇവര് നന്നായിട്ട് വളരണം. ഇവർക്ക് ഞാനില്ലെങ്കിലുള്ള ഇവരെ അവസ്ഥകളെന്ന് അറിഞ്ഞിട്ടുണ്ടാ? മുത്തുമോനെ ട്രീറ്റ്മെന്റ് എടുത്താൽ വൈകിപ്പോയി, എന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാണ്, പഠന വൈകല്യം വന്നുപോയി എന്ന് പറഞ്ഞ് ഞാൻ അവനെ അങ്ങനെ ഇട്ടേക്കില്ല. അങ്ങനെയുള്ളൊരു സ്കൂളിലാണ് ഞാൻ കുട്ടീനെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാമോ? ഞാൻ കളഞ്ഞിട്ടില്ല അവനാ. ഒരുപാട് പേര് പറഞ്ഞു നീ എത്തിക്കാനെ കൊണ്ടുവന്നാക്ക്. ഈ 4, 3, 5 വയസ്സൊക്കെ ഉള്ള ഞാൻ കുട്ടികളെ എങ്ങനെ ഞാൻ 27-ാമത്തെ വയസ്സിൽ ഞാൻ പ്രാരാബ്ദത്തിൽ ഇറങ്ങിയതാണ്. നിങ്ങൾക്കറിയാമോ? പല തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്, പല തവണ. ഉമ്മാരുടെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കും, ഞാൻ ഇത്രയും കാലം വാടകയ്ക്ക് കിടന്നെന്തെന്നറിയാമോ? ആർക്കും ഒരു ശല്യമാവണ്ട എന്ന് കരുതി, ഉമ്മാക്കും വാപ്പാക്കും ആർക്കും ഒരു മടിപ്പ് തോന്നണ്ടെന്ന് കരുതിയിട്ടാണ് ഈ മക്കളെ അണച്ചു പിടിച്ച് ചേർത്ത് കിടന്നത്. നിങ്ങൾക്കറിയാമോ? ഇന്ന് എനിക്കൊരു വീടായി. അപ്പോഴും ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. ഈ മക്കൾ അനുഭവിക്കുന്ന വിഷമമുണ്ടല്ലോ. നിങ്ങൾ ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാപ്പാനെ ചൊല്ലിയിട്ട് മക്കളാ. ഈ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ എല്ലാവരും മക്കളെ ബാപ്പായെ ഞാൻ ചോദിക്കുന്ന, അതെ ആരെങ്കിലും കുറിച്ചിട്ട് ഞാൻ എടുത്തിട്ട് ബാഡായിട്ട് പറഞ്ഞിട്ട് വീഡിയോ ഇടുന്ന, എന്റെ ഒരു അടുക്കള, എന്റെ ഒരു വീട്, അല്ലെങ്കിൽ എന്റെ ഒരു വാടക വീട്, അല്ലെങ്കിൽ എന്റെ റബ്ബർ തോട്ടം, ഞാൻ നടന്നു പോണത്. നിങ്ങൾ ഈ കരഞ്ഞ കണ്ണീരിന് കണക്കില്ല. ഞാൻ ഒരിക്കലും എൽമ പഠിച്ച ഒരാളായതുകൊണ്ട് ഞാൻ ആത്മഹത്യ ടെൻഡൻസി ഉള്ള ഒരാളല്ല. ഞാൻ സാഹചര്യം കൊണ്ട് അങ്ങനെ ആയിപ്പോയി. നിങ്ങൾ ഈ മക്കളെ നോക്ക്, ഉമ്മാക്കും ഉപ്പാക്കും പകരം ഞാനാണ്. എന്റെ മക്കൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. തലാഖൊക്കെ പറയുന്ന 3 വാക്കുകളൊക്കെ ഉണ്ടല്ലോ നമ്മളെ ഇസ്ലാമിൽ എഴുതപ്പെട്ട വാക്കുകളാ. ഇന്ന് 9 വയസ്സായി, അപ്പോഴാണ് മക്കളെ വാപ്പായ പറയണത്. ഇവർക്കൊക്കെ സ്കൂളുണ്ട്, കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് എഴുതി പിടിപ്പിക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ എനിക്ക് എന്നെ 5 കെട്ടിക്കട്ടെ, 6 കെട്ടിക്കട്ടെ, എന്റെ റബ്ബ് തന്ന വിധിയല്ലേ. അപ്പോഴും ഞാൻ ക്ഷമിച്ച് തവക്കൽത്തു അലല്ലാ, അള്ളാഹുവിലോട്ട് ഞാൻ എല്ലാം അർപ്പിച്ചിരിക്കുകയാണ്. മകൻ മരിച്ച് ഞാൻ സഹിച്ച്, എന്റെ ബന്ധം തീർന്ന് ഞാൻ സഹിച്ച്, ഭർത്താവ് മരണപ്പെട്ട് ഞാൻ സഹിച്ച്, എനിക്കൊരു വീടായി. എന്നെ എന്ന് റബ്ബ് കരയിപ്പിക്കൂല. എന്റെ റബ്ബിനെ മാത്രമേ ഞാൻ മുറുകെ പിടിച്ചിട്ടുള്ളൂ സമൂഹത്തിന്റെ വാക്കിൽ നിന്ന്. നിങ്ങൾക്കറിയാമോ, ഇങ്ങനെ ഒരു മക്കളെ ഉമ്മയാവാനെന്ന് പറഞ്ഞാൽ ഞാൻ ഭാഗ്യം ചെയ്തോളാണ്. 8-10 വർഷം മക്കള് ജനിച്ചിട്ട് ഇപ്പൊ മൂത്ത മകനുണ്ടെന്ന് 11 വയസ്സായേനാ. ഞാൻ ആർക്കെങ്കിലും കൊടുത്ത എന്റെ മക്കളാ? ആരെങ്കിലും മുമ്പ് കൊണ്ടിട്ട് കൊടുത്താ? നിങ്ങൾ പറ. നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. ഒരു നെജില എന്ന് പറയുന്ന ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ വരാൻ ഞാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയല്ല. പല ജോലികൾ ചെയ്തിട്ടുണ്ട്, വീട്ടുപണി.
ഇത് masroora Fathima എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ നെജിലയുടെ വീഡിയോ ആണ് കേട്ടോ. നെജില മോളോട് ചോദിക്കുന്ന കാര്യം കേട്ടാൽ തന്നെ ശരിക്കും നമ്മുടെ കണ്ണങ്ങ് നിറഞ്ഞു പോകും അല്ലേ? ആരാണ് മോളുടെ വാപ്പ എന്ന് മകളെ കൊണ്ട് പറയിപ്പിക്കേണ്ടി വന്ന ഒരു ഉമ്മയുടെ ഗതികേടാണ് ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത് അല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്തോ അവിടെ സംഭവിച്ചത് കൊണ്ടായിരിക്കാമല്ലോ ഈ ഒരു വീഡിയോമായിട്ട് നെജില ചെയ്യാനുണ്ടായത് അല്ലേ? അപ്പം ശരിക്കും ഒരു മകളെ ഇരുത്തിക്കൊണ്ട് മകളുടെ വാപ്പ ആരാണെന്ന് മകളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുമ്പോൾ നിവൃത്തികേടായിരിക്കാം ഇതിന് പിന്നിലുള്ള. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വിഷമത്തോടെ ആയിരിക്കും ഒരു ഉമ്മ മകളോട് ചോദിക്കുന്നത്. അപ്പം ഞാനൊരു വീഡിയോ ജസ്റ്റ് ഞാൻ നെജിലയുടെ വീഡിയോ ഞാൻ ഫോളോ ചെയ്യുന്ന ആള് തന്നെയാണ്. ഞാൻ ഈ നെജിലയുടെ വീഡിയോ കാണാറുണ്ട്. മുൻപ് ഞാൻ നെജിലയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിലെ നെജിലയെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അവരവരുടെ ഫാമിലി വ്ലോഗും വീട്ടിലെ കാര്യങ്ങൾ, ഈ അടുത്തവർ വീട് വെച്ചതും അതിനെക്കുറിച്ചുള്ള വ്ലോഗുകളൊക്കെ തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബ് വരുമാനത്തിലൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പുള്ളിക്കാരത്തി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് സബ്സ്ക്രൈബറുടെ ഭാഗത്ത് നിന്ന് ഇവർക്കുണ്ടാകുന്നത്. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീടാണ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് കാര്യം എന്താണെന്ന് മനസ്സിലായത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കൂ. കണ്ടു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാകും.
കുഞ്ഞിനെ തോളിലിട്ടിട്ട് നൈറ്റി കച്ചവടം. എന്റെ മക്കളെ വളർത്താനാണ് ആരെയും മുമ്പ് കൈനീട്ടില്ല. ഈ ഒരു കിടപ്പാടത്തിന് വേണ്ടി ബാക്കി പണി തീർന്നപ്പോൾ അത് നല്ലവരായ കുറച്ച് ഇത്തായി ഇക്കായുമാണ് എന്നെ സഹായിച്ചേക്കുന്നത്. പിന്നെ മക്കൾക്ക് വേണ്ടി ഈ മക്കൾ എത്തീമല്ല എന്ന് ഞാനും എത്തീമാണോ എന്ന് ഞാനും പലരും പറയുന്നുണ്ട്. എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ മക്കളെ എത്തീമായിട്ട് വളർത്താനല്ല നമ്മളാൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഈ മക്കളെ എന്തിനാ അവർക്ക് ജന്മം നൽകി കൊടുക്കുന്നത്? ഉമ്മാരെ ഉപ്പരെയും കൂടെ സന്തോഷത്തിൽ വളരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ഇവിടെ തന്നെ ഒരു എത്തീങ്ങാനിയുണ്ട്. അതിൽ വാപ്പ നഷ്ടപ്പെട്ട മക്കളുണ്ട്, മരണപ്പെട്ടതല്ല കളഞ്ഞിട്ട് പോയത്. ആ മക്കളെ നമ്മൾ എത്തീ മക്കൾ എന്നല്ലേ വിളിക്കുന്ന. എന്റെ മക്കൾക്ക് അങ്ങനെ ഒരു വാപ്പയുണ്ടായിരുന്നെങ്കിൽ എന്റെ ഈ ജോലി ഭാരം കുറച്ച് കുറഞ്ഞേനാ എന്നും വിചാരിക്കും ഞാൻ. എന്റെ പ്രാരാബ്ദം കുറച്ച് വീടാവുമ്പോ എനിക്ക് സമാധാനം. ഒരു നിലയ്ക്ക് പറ്റണില്ല. എനിക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ ഈ കുട്ടികൾക്ക് ആരുണ്ട് നിങ്ങൾ പറയും. നിങ്ങൾ നോക്കൂ, ഈ കമന്റ് എഴുതി പിടിപ്പിക്കുന്നവർ നോക്കൂ, അല്ലെങ്കിൽ കുടുംബം പറ, നിങ്ങളൊക്കെ വീട്ടിലില്ലേ ഫോൾട്ടുകൾ ഇല്ലേ? നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് യൂട്യൂബ് ചാനലിൽ വന്നത്. ഇതിൽ നിന്നൊരു ഏണിങ്സ് കിട്ടിയിട്ടും പോലുമില്ല. ആരെങ്കിലുമൊക്കെ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ട്. ഓരോരുത്തരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പൊന്നാ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മോളെ കൂടപ്പറപ്പ് എങ്ങനെയാണ്, എന്റെ മസ്ര മോളൊക്കെ അനുഭവിക്കുന്ന വേദനയുണ്ടല്ലേ, നിങ്ങൾ നോക്ക്. ഇതൊക്കെ എല്ലാരും കാണുന്നതാ. ഈ എന്റെ ഈ നാട്ടുമുറ മൊത്തം ഉണ്ട് ഒരു 2K 3K subscribers. നിങ്ങൾക്കറിയാമോ? ഉള്ളവർ സഹായിച്ചാൽ മതി. ആരുടെങ്കിലും പിടിച്ചു മേടിച്ചാ. ഉടുക്കുതുണി പോലും ഇല്ലാതിരുന്ന സമയങ്ങളുണ്ട്, കുളിച്ചിട്ട് മാറി ഉടുക്കാൻ ഇല്ലാത്ത സമയങ്ങൾ. നമ്മൾ വന്നിട്ട് ഇല്ലായ്മ പറയണല്ല, എന്റെ ജീവിതമാണ് ഞാൻ പറയണത്. നിങ്ങൾക്ക് എന്തേ മനുഷ്യരെ ഇത്ര ഇതില്ലേ? പൊടി മക്കളാ, മക്കളില്ലാത്ത എത്ര പേര് ദുഃഖിക്കണം. ആർക്കെങ്കിലും ഞാൻ കൊടുത്താ, അല്ലെങ്കിൽ ഇന്ന് ഇതാണ് നിന്റെ വാപ്പ, നീ നോക്കിക്കോടാ എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടു കൊടുത്താ, ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. ചാക്കിൽ കൊണ്ട് കൊണ്ടുവന്ന് കിടത്തിയിട്ട് ഈ പൊന്നിനെ ഇവർ രണ്ടുപേരുടെ കാവലിൽ നിന്നിട്ട് ജോലി ചെയ്ത സമയങ്ങളുണ്ട്. സ്വന്തം ഒരു വീടെന്ന് പറയാൻ ഒരു വീടായി എന്നെ ജീവിക്കാൻ അനുവദിക്കും, അതുമില്ല. എന്റെ ഉമ്മാക്കും വാപ്പാക്കും മോളെ കെട്ടിച്ച് വിട്ടിട്ട് സമാധാനം ഉണ്ടാന്ന് വെച്ചാൽ അതുമില്ല.
എന്തൊരു ജനം, എല്ലാവർക്കും കൊടുക്കണ ഒരു ഓസ്കാർ അവാർഡ്. എന്റെ നല്ല സബ്സ്ക്രൈബർ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഉമ്മ വിശക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പച്ചോളം വരെ ചില സമയങ്ങളിൽ കൊടുത്ത സമയമുണ്ട്. അതിനുവേണ്ടി എന്റെ കിടക്കാൻ കിടപ്പാടായി, വീടായി, എല്ലാ റാഹത്തായി. അൽഹംദുലില്ലാ, റബ്ബിനെ സ്തുതിക്കുന്നു. മരിച്ചുപോയ കുഞ്ഞിനെ എനിക്ക് വേണം, ഇവർക്കൊപ്പം എനിക്ക് സ്വർഗത്തിന് കഴിയണം. അങ്ങനെ എന്നെ ഏറ്റെടുക്കാൻ ഒരാൾ വരികയാണെങ്കിൽ ഞാൻ പറയണം നിങ്ങളടുത്ത്, ഞാൻ ഇതുവരെ ആരടുത്തും പറഞ്ഞില്ല. അങ്ങനെ ഒരു ഏറ്റെടുക്കാൻ ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ എന്റെ ലൈഫ്. ഇന്ന് വരെ എന്റെ ലൈഫ് പറഞ്ഞിട്ടല്ല ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നത്. ഞാൻ എപ്പോഴും റബ്ബിനെ മുറുകെ പിടിച്ചിട്ടുള്ളൂ. ഞാൻ ഇപ്പോഴും നിങ്ങളടുത്ത് പറയണം, ദയവ് ചെയ്തിട്ട് ഉപദ്രവിക്കരുത്. എനിക്ക് 6 ലക്ഷങ്ങളൊന്നും അയച്ചു തരുന്നിട്ടില്ല. മക്കൾക്ക് ചിലപ്പോൾ 100, 200, 500 തരും. എന്റെ ജോലി നിർത്താറായി. ഞാൻ പുതിയൊരു ജോലി നോക്കണം. എന്റെ രണ്ടാമത്തെ മോന് ബിഹേവിയർ ഉള്ള മോനാ, നിങ്ങൾക്കറിയാമോ? ആരെങ്കിലും മുമ്പ് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താ ഞാൻ എന്റെ കയ്യിൽ കൊരുത്ത് നടന്നിട്ടേ ഉള്ളൂ, ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. ഇത്രയും ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലേ മറുപടി ഒന്നും പറയാനില്ല എനിക്ക്, ഇത്രയേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇനിയെങ്കിലും masroora Fathima റീച്ചിന് വേണ്ടിയല്ല ഇറങ്ങിയത്. masroora ഫാത്തിമയെ മക്കളെ, എന്റെ മക്കളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് എന്റെ കുറച്ച് കടബാധ്യത, ഈ പ്രമാണം ഒന്ന് എടുക്കണം എനിക്ക്. ഈ പ്രമാണം ലോണിലാണ്. അമ്മ അത് നമുക്ക് വഴിയില്ലായിരുന്നു, ആ വീട് ഒടിഞ്ഞു വീഴാറായി. അപ്പോഴും കൊണ്ടുവന്ന് പ്രമാണം ലോൺ വെച്ചിട്ടാണ് ആ വീട് ശരിയാക്കിയത്. ഇന്ന് ഈ പ്രമാണം ഇവിടെ നാവായിക്കുള്ള സൊസൈറ്റിയിൽ ഇരിക്കുക, നിങ്ങൾക്കറിയാമോ? അതിന്റെ തന്ത്രപ്പാടിലാണ്. ഞാൻ മരണപ്പെട്ടു പോയാലും എനിക്ക് അല്ലാതെയും കുറച്ച് കടബാധ്യതകളുണ്ട്. മരണപ്പെട്ടു പോയാൽ എന്റെ മക്കളാ. ഈ റബ്ബറും പാല് നിങ്ങൾക്കറിയാമോ? ഇതൊക്കെ ഇനി വൃത്തിയാക്കി എടുക്കണമെങ്കിൽ എത്ര നേരം ഉണ്ടെന്നറിയാമോ? രോമത്തിലാണ് ഇരിക്കുന്ന ചെറിയ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ദയവ് ചെയ്തിട്ട് മസ്റൂറാക്ക് എന്താ പറയാനുള്ള പൊന്ന പറയും.
എന്ത് പറയാ?
കണ്ട ഒരു അവരെന്നൊക്കെ വെച്ചാൽ നല്ല സ്വാലിഹായ മക്കളുകളാണ്. എപ്പോഴും നോക്ക്, അത് ഒന്ന് നോക്ക്. നിങ്ങൾ ഈ മക്കളെ മാത്രം ക്രൂശിക്കരുത്. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഇവരെ ഉമ്മായും ഉപ്പയും ഞാനാണ്. അങ്ങനെ ഒരു അവകാശം പറഞ്ഞ് ഇവർക്ക് ഉണ്ടായിരുന്നു എങ്കിൽ ഈ മക്കൾ ഉപ്പാന്ന് വിളിച്ച് അവരെ കൈ തൂങ്ങി നടന്നേനാ. എല്ലാവർക്കും ഉപ്പായും ഉമ്മായും ഈ ഭൂമിയിൽ കൊടുക്കട്ടെ. കാരണം അവരെ ചേർത്ത് പിടിക്കാനായിട്ട്. ഇന്ന് ചേർത്ത് പിടിക്കാൻ ഞാൻ ഉണ്ടല്ലേ മസ്റൂർ മോളെ? എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന എന്റെ ഇത്താമാരുണ്ട്, എന്റെ മക്കളാ. നിങ്ങൾ ദയവ് ചെയ്തിട്ട് വഴിയാധാരമാക്കരുത്. ഒരപേക്ഷയുള്ളൂ, ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്താൽ, ഒരു ഏണിങ്സ് കിട്ടിയാൽ എന്റെ മക്കൾക്ക് കടബാധ്യതയെന്ന് ഞാനങ്ങ് മരണപ്പെട്ടു പോയാലും ആരും ജപ്തിയൊന്നും ചെയ്യാതെ ഈ വീട്ടിൽ സുഖമായിട്ട് ഇവിടെ കയറി കിടക്കാം. റബ്ബിൽ മാത്രമേ ഞാൻ മുറുകെ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാമു അലൈക്കും.
അപ്പൊ ഈ വീഡിയോയിൽ നെജിലയ്ക്ക് ആ പറയാനുണ്ടായ ആ സാഹചര്യം എന്ന് പറയുന്നത് അവരുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായ ബാഡ് കമന്റ്സും പോരാഞ്ഞിട്ട് തന്നെ ഏതോ ഒരു വ്യക്തി ഇവരെ അതായത് ആ ഒരു ഹസ്ബൻഡിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിഷമിപ്പിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മൂന്ന് മക്കളുടെ വാപ്പമാരുടെ കാര്യങ്ങളെ കുറിച്ചാണ് ഇപ്പൊ ഇവിടെ ചർച്ചയായിരിക്കുന്നത്, ഈ സംസാരമായിരിക്കുന്നത്. എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്യുന്നത് എനിക്കറിയില്ല. കാരണം ആ പാവം സ്വന്തം മക്കളുടെ കാര്യങ്ങൾ നോക്കി അതിന്റെ ജീവിതം നോക്കി പോവുകയാണല്ലേ.
അവർക്ക് ആ വീടായപ്പോൾ തന്നെ അവർ ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ്. ഇനി വാടക വീട്ടിൽ വാടക കൊടുത്ത് കഴിയണ്ടല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് അവർ പുതിയ വീട്ടിലേക്ക് മാറിയതും ആ ഒരു ഹോം ടൂർ നടത്തിയതൊക്കെ കേട്ടോ. അപ്പൊ ഈ സമയത്ത് തന്നെ ഇതുപോലെ കുറേ നെഗറ്റീവ് കമന്റ്സും ശരിക്കും പറഞ്ഞാൽ കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് അവർ കേട്ടത് അല്ലെ. ഓൾറെഡി നെജില പറഞ്ഞിട്ടുണ്ട്, ഹസ്ബൻഡ് മരിച്ച കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രണ്ട് മക്കളുടെ ഹസ്ബൻഡ് ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയയിലുള്ള ഒരു വ്യാജ പ്രചരണം തന്നെയാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നെജില വളരെ ദുഃഖിതയായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ നെജിലയുടെ ഒരു കാര്യം പറയാനുള്ളത്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഒരു പോസിറ്റീവ് നെഗറ്റീവും കാര്യങ്ങൾ ഓൾമോസ്റ്റ് ഉണ്ടാകും. അപ്പൊ അതിനെ നമ്മൾ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമ്മൾ അതിനൊക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് മുന്നോട്ടുള്ള ലൈഫ് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സ് വരും, പോസിറ്റീവ് വരുമെങ്കിൽ പ്രതീക്ഷിച്ചിരുന്നോ നെഗറ്റീവ് കമന്റ്സും ഉണ്ടാകും. എന്തായാലും എപ്പോഴും പോസിറ്റീവ് കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. 100% നമുക്ക് അങ്ങനെ ഒരു സംഭവം കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നെഗറ്റീവ് ഇടുന്ന ആളുകൾ അവർ ചെയ്യട്ടെ, ചെയ്തോട്ടെ, നമുക്ക് അതൊക്കെ നെവർ മൈൻഡ് ചെയ്ത് നമ്മുടെ കാര്യങ്ങളും അതിന് നമ്മുടെ മക്കളുടെ കാര്യങ്ങളും നോക്കി നമ്മൾ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.